ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് റേഷൻ കട വഴിയുള്ള കിറ്റില്ലേ, ഞങ്ങളുടെ റേഷൻ കാർഡ് മഞ്ഞക്കാർഡായിരുന്നേ, എ വൈ എ. അതുകൊണ്ട് ഞങ്ങൾക്ക് കിറ്റ് കിട്ടിയായിരുന്നു. അപ്പം അത് അതിന്റെ അകത്ത് എന്നൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അപ്പം ഞാനത് പൊട്ടിച്ചേ. അപ്പോൾ അതിന്റെ അകത്ത് ഈ ഒരു എണ്ണ ഉണ്ടായിരുന്നു, അര അര ലിറ്ററിന്റെ എണ്ണ. പിന്നെ സേമിയ പായസത്തിന്റെ കിറ്റുണ്ടായിരുന്നു, സേമിയ കിറ്റ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റേത്, ഇൻസ്റ്റൻറ്റ് സേമിയ ആയിരുന്നു, അറുപത് രൂപയൊക്കെ വരുന്നതാണേ. അപ്പം ഇത് മിൽമയുടെ ആയിരുന്നു അത്. പിന്നെ ഇത് പായസപ്പരിപ്പാണ്, നമ്മുടെ ചെറുപയറിന്റെ പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കാനുള്ള. ഇത് സാധാ പരിപ്പ് നമ്മുടെ. ഇത് ഏകദേശം ഒരു അര കിലോയാണെന്ന് തോന്നുന്നു, അര കിലോ കാ കിലോ എത്രയാണ്ടാ, ചെറിയൊരിതാണേ. അപ്പോൾ അതുണ്ടായിരുന്നു, സപ്ലൈകോയിൽ നിന്ന് തന്നെ എടുക്കുന്ന ഇതാണേ. പിന്നെ ഇത് ചെറുപയർ, പിന്നെ സാമ്പാർ പൊടി ഉണ്ടായിരുന്നു നൂറ് ഗ്രാമിന്റേത്. ഇത് സപ്ലൈകോയിൽ നിന്ന് തന്നെയുള്ളതാണ്, നാൽപ്പത്തൊമ്പത് രൂപയൊക്കെ വരുന്നതാണ്. പിന്നെ ഇത് മഞ്ഞൾ പൊടിയാണേ, ഇത് നൂറ് ഗ്രാമിന്റെ മുപ്പത്തേഴ് രൂപയൊക്കെ വരുന്നത്, സപ്ലൈകോയിൽ നിന്ന് തന്നെയുള്ളത്. പിന്നെ ഉപ്പ് പൊടിയാണ്. പിന്നെ ഇത് കശുവണ്ടി പരിപ്പ്, കശുവണ്ടി പരിപ്പ് അതൊരു ചെറിയ ഒരിതായിരുന്നു. പിന്നെ ചായപ്പൊടിയുണ്ട്, ഇത് നൂറ് ഗ്രാമാണെന്ന് തോന്നുന്നു, നൂറ് ഗ്രാം. പിന്നെ ഇത് മുളക് പൊടിയാണേ, ഇത് സപ്ലൈകോയിൽ നിന്ന് തന്നെയുള്ളതാണേ, അത് നൂറ് ഗ്രാം. ഇനി ഇത് മല്ലിപ്പൊടിയാണേ, അത് നൂറ് ഗ്രാമിന്റെ ആണേ, ഇരുപത് രൂപയൊക്കെ വരുന്നത്, ഇരുപതോ ഇരുപത്തഞ്ചോ എങ്ങാണ്ട്. പിന്നെ ഒരു നെയ്യുണ്ടായിരുന്നു, ഇത് നമുക്കതിന്റെ കൂടെ കിട്ടിയതാണ്, മിൽമയുടെ നെയ്യാണേ. പിന്നെ നമുക്കിതിട്ട് കിട്ടുന്ന ആ ഒരു കിറ്റില്ലേ, ആ ഒരു സഞ്ചി, അതും നമുക്ക് ഈ കിറ്റിന്റെ കൂടെ ഉള്ളതാണ്. അങ്ങനെയാണ് പതിനാല് കൂട്ടം വരുന്നത്. ഞങ്ങൾക്ക് ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ ഇതുപോലെ കിറ്റിന്റെ അകത്ത് കിട്ടിയേക്കണ സാധനങ്ങളുടെയൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ പാക്കിംഗ് ഒക്കെ ആയിരുന്നു. അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഓണത്തിന് പായസമൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ശർക്കരയൊക്കെ മേടിച്ചാൽ മാത്രം മതി, ശർക്കരയും പാലൊക്കെ.